വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, എപ്പോഴാണ് കടുവയെ കണ്ടത്? അന്വേഷണം എത്രത്തോളം എത്തി?
കാർത്തു, ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു 6:30 മണിയോടെയാണ് ഈ വാച്ചർ കടുവയെ കണ്ടത്. കടുവയുടെ രണ്ട് കടുവകളും ഒരു കുട്ടിയും ഉണ്ടായിരുന്നാണ് ഈ വാച്ചർ സുരേഷ് പറയുന്നത്. പിന്നീട് ഈ കമ്പനി വനവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. ഏതായാലും വനവകുപ്പിന്റെ RRT സംഘവും അതോടൊപ്പം തന്നെ റേഞ്ച് ഓഫീസർ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം തന്നെ ഈ കാട്ടിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഏതായാലും കടുവയെ കണ്ട സാന്നിധ്യങ്ങളെ തന്നെ ഇവർ ഉറപ്പിച്ചിട്ടുണ്ട്. കാരണം കടുവയുടെ കാൽപ്പാടുകളെല്ലാം തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിലവിൽ RRT സംഘത്തിന്റെ ടീമിനെ ഈ പല മേഖലകളായി തിരിഞ്ഞ കൃത്യമായ തെരച്ചിൽ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ തോട്ടം തൊഴിലാളികൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജാഗ്രത പാലിക്കാൻ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളെല്ലാം നൽകി തന്നെ ഇവർ കൃത്യമായി ഈ വനത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ്. ഏതായാലും ദേവികുളം RRT സംഘവും അതോടൊപ്പം തന്നെ മൂന്നാർ RRT സംഘവും സ്ഥലത്തുണ്ട്. ഏതായാലും ഈ കടുവയെ കണ്ടതോടെ ഇവിടെ മേഖലയിൽ ആളുകൾ ആശങ്കയിലാണ്. കൂടാതെ ആളുകളുടെ വളർത്തുമൃഗങ്ങൾ ഈ കടുവയുടെ ഇരയായിട്ടുണ്ടോ, കടുവ ഭക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ള, ആക്രമിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി വനവകുപ്പ് അന്വേഷിച്ചു വരികയാണ്. ഏതായാലും ഇപ്പോൾ ഈ മേഖലയിൽ ഈ നിരീക്ഷണം നടത്തിയിട്ടുണ്ട്.